ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കപ്പ മീൻകറിയാണ്. അതാരും കേട്ടിട്ടില്ല ഇങ്ങനെ പറയുന്നത്, കപ്പ മീൻകറി. കപ്പയും ബീഫും അതൊരു വെറൈറ്റിയാണ്. അപ്പം ഇത് കപ്പയും മീൻകറിയാണ്. ഇത് നിങ്ങൾ വെച്ച് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് അറിയിക്കാം. ഇത് ഇങ്ങനത്തെ ഒരു ഇത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇതിനകത്ത് ഇടുന്നത് നെത്തോലിയാണ്. അപ്പോൾ ഞാൻ ഈ കപ്പ ഇവിടെ വേവിച്ച് വെച്ചിരിപ്പുണ്ട്. കപ്പ ആദ്യം ക്ലീൻ ചെയ്ത് 2-3 പ്രാവശ്യം വെള്ളം വെച്ച് കഴുകി അത് തിളപ്പിച്ചെടുത്തിട്ട് 2 വിസിലാണ് ഞാനത് അടിച്ചത്. എന്നിട്ട് പിന്നെ വീണ്ടും 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. അങ്ങനത്തെ ഇതാണ് ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് നെത്തോലി ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റുള്ളത്. പിന്നെ കറിവേപ്പില, പുളി ആവശ്യത്തിനാണ്. നാരങ്ങ വലിപ്പം അത്രയില്ല, അതിനെക്കുറിച്ച് കുറച്ച് കൂടി വെള്ളം. പിന്നീട് വേണ്ടുന്നത് ഒരു മുറി തേങ്ങയാണ്. അതിനകത്ത് കുറച്ച് ജീരകപ്പൊടി, 2 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ മുളക് പൊടി, പിന്നെ 1-2 ഉള്ളി. ഈ ഉള്ളി ഓപ്ഷനിലാണ്, പറ്റിയില്ലെങ്കിൽ വേണ്ട അത്. പിന്നെ വെളുത്തുള്ളി എന്ന് പറയുന്നത് അതുപോലത്തെ 2 വെളുത്തുള്ളിയാണ് എടുത്തത്. ഇത് വെളുത്തുള്ളിയാണ് ഇതിനകത്ത് കൂടുതൽ വേണ്ടത്. കപ്പയും ആയതുകൊണ്ട് ഗ്യാസിൻ്റെ ഒന്നും വരത്തില്ല. ഇത്രയും വെളുത്തുള്ളി വേണം. ഞാനത് ക്ലീൻ ചെയ്തുകൊണ്ട് കാണിച്ചത്. 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എരിവ് കുറഞ്ഞ മുളകാണ്. അപ്പോൾ അങ്ങനെയുള്ള കാശ്മീരി ചില്ലിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പച്ചമുളക് ഒരെണ്ണം കൂടെ എടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ചേരുവകളായിട്ട്. ഇപ്പം നമ്മൾ മിക്സിയിൽ വെച്ചൊന്ന് പട്ടുപോലെ നേർക്കരുത്, അല്ലാതെ ഒന്ന് ചാലിച്ചെടുക്കണം. ഞാൻ എളുപ്പത്തിൽ നമ്മളിതൊക്കെ വെന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് കുറേ സമയം പോകും. അപ്പം നമുക്ക് ഇതിൻ്റെ കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഈ ഒരു രീതിയിലാണ് അരയ്ക്കേണ്ടത്. ഒരുപാട് ഇങ്ങനെ നേർത്ത് കറി പോലെ വെക്കണ്ട, ഇതേ രീതിയിൽ അരയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഒന്നിടാം. നെത്തോലി ആവശ്യത്തിന് ഇച്ചിരി കൂടുതലുണ്ടത്. ഇത് കുട്ടികളൊക്കെ ഈ നെത്തോലി, ചാള ഇങ്ങനത്തെ മീനൊന്നും കഴിക്കാതിരിക്കുന്ന കുട്ടികൾക്കെല്ലാം ബെസ്റ്റാണ് ഇങ്ങനെ കപ്പയിൽ ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ മോൾ ഇതണക്കെ ചെയ്യുമായിരുന്നു. അവൾ ഇതൊന്നും കഴിക്കത്തില്ല, ചാളയും ഈ നെത്തോലിയൊക്കെ. അപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി ഇങ്ങനെയാണ്. അപ്പം അറിയത്തതുമില്ല, കാൽസ്യം കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ മിക്സിയുടെ അകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം കുറച്ച് ഒഴിക്കണം, കാര്യം ഒട്ടിപ്പിടിക്കരുത്. പിന്നെ ഇതിനകത്ത് കറിവേപ്പില എത്ര എടുക്കാമോ അത്രയും കറിവേപ്പില എടുക്കുക. ഈ തിളച്ച് വരുമ്പോണ്ടല്ലോ ഭയങ്കര സ്മെല്ലായിരിക്കും ഇത്. ജീരകവും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ പുളി നമ്മൾ ഇത്രയും.
ചെയ്യാൻ നേരത്ത് സിമ്മിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്, കാരണം സ്റ്റീൽ പാത്രമല്ലേ. അപ്പോൾ അതങ്ങനെ വെച്ച് ഏത് പാത്രത്തിലും വെക്കാവുന്നതാണ്. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിരുന്ന് വെക്കണം. ഇടയ്ക്ക് നമ്മൾ മീൻ കറി വെക്കുമ്പോൾ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ഇത് വെച്ചിട്ട് നടുക്കിങ്ങനെ മാറ്റി കൊടുക്കണം. അതായത് ചവിട്ടി പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഇത് തിളയ്ക്കട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. തിളയ്ക്കുമ്പോൾ നമ്മൾ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. മീൻ കറിക്ക് വെക്കുന്ന പോലെ ഇതാണ്, ചവിട്ടി പിടിക്കില്ല. പിന്നെ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം. നമ്മളിപ്പോൾ ഇത് കളഞ്ഞിട്ട് അപ്പുറത്തെങ്ങാനും വേണമെങ്കിൽ സിമ്മിൽ വെച്ചിട്ടേ പോയി. ഇതിപ്പോൾ മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. ഞാനിവിടെ കിച്ചണിൽ നിൽക്കുന്നത് കൊണ്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നോക്കണം. ചവിട്ടി പിടിച്ചാൽ പിന്നെ മൊത്തം കുളമാവും. അപ്പോൾ കുറച്ചും കൂടെ വെന്ത് വരട്ടെ ഇതൊക്കെ. നമുക്കിത് റെഡി ആയിട്ടുണ്ട്. നെത്തോലിയൊക്കെ വളരെ വേവ് കുറഞ്ഞൊരു മീനാണ്. അപ്പോൾ ഇത്രയും ഇതിരിക്കുന്ന ഇങ്ങനെയും കഴിക്കുന്നതാണ് ടേസ്റ്റ്. ചിലരാണെങ്കിൽ നല്ല കുഴച്ചെടുക്കുന്ന ഇതെടുക്കാം. നമ്മളിതിങ്ങനെ ഈ ചീനി ഇതണക്കത്തെ ഇങ്ങനെ ഉടച്ചെടുക്കണം. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ബെസ്റ്റാണ്. കാൽസ്യം കൂടി നിൽക്കുന്നതാണ് ഈ നെത്തോലി. റെഡിയായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പം നമുക്കത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ മുളകരച്ച മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഉപ്പെല്ലാം നല്ല രീതിയിൽ പുളി ഉപ്പൊക്കെ കറക്റ്റായിട്ടിരിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെന്നറിയാം. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക, പിന്നെ എൻ്റെ സപ്പോർട്ട് ചെയ്യുക.